നമസ്കാരം. ഇത് നമ്മുടെ ബി ഗോപാലകൃഷ്ണൻ ആണ്, ബിജെപിയുടെ നേതാവ്. ഒറ്റ ദിവസം കൊണ്ട് മൂപ്പരിപ്പോൾ പാൻ ഇന്ത്യൻ ലീഡറായി കഴിഞ്ഞു. ബി ഗോപാലകൃഷ്ണനെ പാൻ ഇന്ത്യൻ ലീഡറാക്കിയത് എന്താണ്? സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടെ ഒരു വാർത്താ സമ്മേളനം. രാഹുലിൻ്റെ വാർത്താ സമ്മേളന ബോംബിൽ ബിജെപിയെ കുഴപ്പത്തിലാക്കുന്ന ആ ബോംബിൽ അവരെ സഹായിക്കും വിധത്തിൽ ഗോപാലകൃഷ്ണൻ്റെ ഒരു പഴയ വെല്ലുവിളി എടുത്ത് രാഹുൽ ഗാന്ധി പ്രയോഗിച്ചു. എന്നാൽ ഗോപാലകൃഷ്ണൻ്റെ ആ വെല്ലുവിളി ബിജെപിയുടെ കടന്നൽ കൂടിനെ ആകെ ഇളക്കിക്കളഞ്ഞു. തടുത്താൽ നിൽക്കാത്തൊരടിയാണ് ഇത്തവണ രാഹുൽ കൊടുക്കുന്നത്. ഹരിയാനയും ബീഹാറും കടന്ന് തമിഴ്നാടും കേരളവും വരെ നീളാൻ സാധ്യതയുള്ള കേന്ദ്രത്തിന്റെ വോട്ട് ചോരി കഥയുടെ മൂന്നാമത്തെ അധ്യായമാണ് തൻ്റെ മൂന്നാം വാർത്താ സമ്മേളനത്തിൽ രാഹുൽ കൂടുപൊട്ടിച്ച് പുറത്തിട്ടത്. ഓപ്പറേഷൻ സർക്കാർ ചോരിയാണ് രാജ്യത്ത് നടക്കുന്നത് എന്ന് ആരോപിച്ച രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുടെ മൂന്നാം വാർത്താ സമ്മേളനത്തെ എച്ച് ഫയൽസ് എന്നാണ് വിളിക്കുന്നത്. ഹരിയാന ഫയൽസ്. വാർത്താ സമ്മേളനം ഹൈഡ്രജൻ ബോംബ് ആയി തന്നെ മാറും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്നവർക്ക് മുന്നിലേക്കാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി ഗോപാലകൃഷ്ണനെ വെച്ച് മറ്റ് തെളിവുകൾക്ക് അടിസ്ഥാനമായ വേറൊരു വെല്ലുവിളി വെച്ച് മുന്നോട്ട് പോയത്. എച്ച് ഫയൽസ് എന്നതുകൊണ്ട് ഹരിയാന ഫയൽസ് എന്ന് പറഞ്ഞല്ലോ, പക്ഷേ ബിജെപിയെ സംബന്ധിച്ച് അതൊരു ഹൈഡ്രജൻ ലെവലിലുള്ള ഒരു പ്രതികരണമായിരുന്നു. വാർത്താ സമ്മേളനം തീരേണ്ട താമസം അങ്ങുമിങ്ങും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രധാന നേതാക്കളും ഒക്കെ പുറത്തേക്ക് വന്നു, വിശദീകരണവുമായി രംഗത്തെത്തി. ബീഹാർ തെരഞ്ഞെടുപ്പ് അവിടെ നടക്കാൻ, അതിൻ്റെ ആദ്യ വോട്ടിംഗ് നടക്കാൻ നിൽക്കുമ്പോഴാണ് കിരൺ റിജിജു അടക്കമുള്ള വലിയ നേതാക്കൾ പ്രതിരോധവുമായി രംഗത്തിറങ്ങിയത്. ഇതുവരെ രാഹുൽ ഗാന്ധിയുടെ രണ്ട് വാർത്താ സമ്മേളനത്തിലും ഇത്ര പെട്ടെന്ന് ഇത്ര പ്രധാനപ്പെട്ട നേതാക്കളൊന്നും രംഗത്തിറങ്ങിയിരുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് കമ്മീഷൻ അപ്പോൾ തന്നെ പിടിച്ചു നിൽക്കാൻ പാടുപെട്ടുകൊണ്ട് പരാതിയൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് റിലീസ് ഇറക്കിയത്. കിരൺ റിജിജു ഇതാണോ ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞ് ആശ്ചര്യം പ്രകടിപ്പിക്കാൻ അപ്പം തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു. നമുക്ക് നോക്കാം എന്താണ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിൽ സംഭവിച്ചത് എന്ന്. ചോദ്യോത്തരങ്ങളടക്കം 1 മണിക്കൂർ 20 മിനിറ്റോളം നീണ്ട വാർത്താ സമ്മേളനമായിരുന്നു. വോട്ട് ചോരിയിൽ തൻ്റെ മൂന്നാമത്തെ വാർത്താ സമ്മേളനം. ഇതിനെ സർക്കാർ വോട്ട് ചോരി എന്നാണ് രാഹുൽ വിളിച്ചത്. പതിവ് പോലെ തെളിവുകളും രേഖകളും ഫോട്ടോകളും ബൈറ്റുകളും വിശദാംശങ്ങളും എല്ലാം അടങ്ങിയ വാർത്താ സമ്മേളനം. രാജ്യം ഉറ്റുനോക്കിയ ആ പ്രതികരണത്തിലെ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും പ്രധാനം ഹരിയാനയിലെ 1.25 കോടി കള്ളവോട്ടിൻ്റെ കണക്കും തെളിവുകളും തന്നെയായിരുന്നു. അതിനായി രാഹുൽ ഹാജരാക്കിയത് ഒരു വോട്ടറുടെ ഫോട്ടോയാണ്, പ്രതീകാത്മകമായി ഒരു photo.
Who is this lady? How old is she? Which state does she come from? What's her name? Can anyone try? Where is she from? Try, try. Give me some guesses. कहाँ की लगती हैं?
Anybody? Goa? Maharashtra? North? Is she from Haryana? You sure? You're absolutely sure she's not from Haryana? Okay, but she votes 22 times in Haryana.
Photo. ഇത് വളരെ പ്രശസ്തയായ ഒരു ബ്രസീലിയൻ മോഡലാണ്, മത്തിയസ് ഫെരാറോ.
She's a Brazilian model. That's a stock photograph. And she is one of 25 lakh such records in Haryana. This is proof of a centralized operation. I'm going to show you if you just scan that, which I'll do just now. If you scan that, that's her official page.
ഇവരുടെ ഫോട്ടോ ഉപയോഗിച്ച് 22 വോട്ടുകൾ കള്ള വോട്ടുകളായി ചേർക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം ആ പ്രസ് മീറ്റിൽ വെളിപ്പെടുത്തിയത്. ഹരിയാനയിലെ വോട്ട് കൊള്ളയ്ക്കുള്ള ഞെട്ടിക്കുന്ന തെളിവുകളിൽ പ്രതീകാത്മകമായത്, ഏറ്റവും ശ്രദ്ധേയമായത് ബ്രസീലിയൻ മോഡലിൻ്റെ ഈ 22 ഫോട്ടോകളാണ്, 22 വോട്ടുകളാണ്. ഈ ഫോട്ടോ ഉപയോഗിച്ചുള്ള പല പേരുകളിൽ സീമ, സ്വീറ്റി, സരസ്വതി, അങ്ങനെ 22 പേരുകളിൽ ഒരേ ഫോട്ടോ വെച്ചിട്ടുള്ള കലാപരിപാടി.
And she votes in 10 different booths in Haryana. She's got multiple names: Seema, Sweetie, Saraswati, Rashmi, Vimla. Now what's interesting about this and why I'm opening with this slide, is because this happens in 10 booths. That means that this is a centralized operation.
ഇങ്ങനെ പല വിധത്തിൽ ആളുകളുടെ പിന്നെ ഫോട്ടോകളൊക്കെ വെച്ച് ഉണ്ടാകാം എന്നുള്ളതാണ്. ഇത് നമുക്കറിയുന്ന അല്ലെങ്കിൽ പൊതുമധ്യത്തിലുള്ള ഒരു പ്രശസ്തയായ ആളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. എന്തായാലും ഇങ്ങനെയൊരു നീക്കം നടത്തണമെങ്കിൽ അതിന് പിന്നിൽ ആലോചിച്ചുള്ളൊരു ആസൂത്രണം ഉണ്ടാകും. ആനന്ദിലും മഹാദേവപുരയിലും നടന്ന അതേ ഓപ്പറേഷൻ മോഡലാണ് രാഹുൽ ഗാന്ധി പറയുമ്പോൾ നമുക്ക് ഇതും അങ്ങനെയാണെന്നാണ് തോന്നുക. ഇങ്ങനെ 25 ലക്ഷം വോട്ടുകൾ ഹരിയാനയിൽ സൃഷ്ടിച്ചു എന്നാണ് രാഹുലിൻ്റെ ആരോപണം. ഹരിയാനയിൽ ആകെ 2 കോടി വോട്ടർമാരാണുള്ളത്. അവിടെ 25 ലക്ഷത്തോളം, അതായത് സംസ്ഥാനത്തെ 8-1 കള്ളവോട്ട് എന്നർത്ഥം. ആകെയുള്ള വോട്ടിൽ 8-1 കള്ളവോട്ട് കണ്ടുപിടിക്കപ്പെട്ടത് കള്ളവോട്ടാണെന്ന്. ഒരു അസംബ്ലി സീറ്റിൽ ഒരാൾ മാത്രം ഒരേ ഫോട്ടോയിൽ പല പേരുകളിൽ 100ഓളം വോട്ടുകൾ ഉണ്ട് എന്നതടക്കം കള്ളവോട്ടുകളുടെ തെളിവുകൾ രാഹുൽ പുറത്തുവിട്ടു. നൂറുകണക്കിന് ഇതുപോലെ ഉദാഹരണങ്ങൾ ഉണ്ട് എന്നാണ് രാഹുലിന്റെ നിഗമനം. വ്യാപക വോട്ട് കൊള്ള നടന്നതിനാലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചത് എന്നും 100ഉം 200ഉം 300ഉം ആയി എത്ര തവണ വേണമെങ്കിലും വോട്ട് ചെയ്യാവുന്ന അവസ്ഥയാണുള്ളത് എന്നുമാണ് രാഹുലിന്റെ ആരോപണം. ജയിക്കാൻ വേണ്ടി എവിടെ നിന്നും ആളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കാൻ ബിജെപി സജ്ജമാണ് എന്നതാണ്. ഇങ്ങനെയുള്ള ഈ പല പേരുകളിലുള്ള ഒരേ ഫോട്ടോ ഉള്ള വോട്ടുകളൊക്കെ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് ബിജെപി എന്നാണ് അതിൻ്റെ തെളിവുകൾ നിരത്തിക്കൊണ്ട് രാഹുൽ പറയുന്നത്. അവിടെയാണ് ബി ഗോപാലകൃഷ്ണൻ്റെ ഒരു പരസ്യ പ്രസ്താവന രാഹുൽ അവതരിപ്പിച്ചത്. അതായത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ഹരിയാന തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ കാശ്മീരിൽ നിന്ന് അവിടെ ആളെ കൊണ്ടുവന്ന് ഈ 22 ഒരേ ഫോട്ടോയുള്ള വോട്ടർ കാർഡുകൾ കൊണ്ട് ഓരോരാൾ പോയി വോട്ട് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ പിന്നിലെ ആരോപണം. അങ്ങനെ ചെയ്യാൻ തയ്യാറായ പാർട്ടിയാണ് ബിജെപി എന്ന് നമ്മുടെ ബി ഗോപാലകൃഷ്ണൻ്റെ ബൈറ്റ് പ്രതികരണം അവതരിപ്പിച്ചുകൊണ്ട് രാഹുൽ പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ വോട്ടുള്ളയാളെ പോലും കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് വോട്ട് ചെയ്യിക്കും എന്ന ഗോപാലകൃഷ്ണന്റെ വെല്ലുവിളി.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
और वो जरा दिखाइए फिर से, वो पीछे देखिए, वो क्या हंस रहा है, देखिए, इन सबको मालूम है, देखिए उसको,
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും.
ये देखो, ये सबको मालूम है। ये कह रहा है कि मैं जम्मू कश्मीर से लोग लाऊंगा चुनाव जीतने, केरल।
ഒരു സംശയമില്ല.
ये एक्चुअली हो रहा है। हमने आपको अभी दिखाया उनकी ये इलेक्शन कमीशन की लिस्ट है और ऐसे हजारों लोग हैं जो यूपी में वोट करते हैं, हरियाणा में करते हैं, बिहार में करेंगे, गुजरात में करेंगे, पूरी round about round the clock इनका यही काम है, मल्टीपल टाइम्स वोटिंग करो।
ഫേക്ക് ഐഡന്റിറ്റി കാർഡിലൂടെ 25 ലക്ഷം കള്ളവോട്ടുകൾ, 5,21,619 ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, 93,174 വ്യാജ വിലാസങ്ങൾ, 19 ലക്ഷം ബൾക്ക് വോട്ടർമാർ. ഇങ്ങനെ രാഹുൽ ഓരോ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തന്നെ ആരോപണങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
25 lakh vote chori in Haryana, 5 categories. Duplicate voters, 5,21,000. Invalid addresses, 93,000. Bulk voters, 19 lakhs. And notice that we've left those two empty, misuse of Form 6 and Form 7. The reason is that the EC now no longer allows us to access.
3.5 ലക്ഷം വോട്ടർമാരെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പട്ടികയിൽ നിന്ന് നീക്കി എന്നുള്ള ഗുരുതരമായൊരു ആരോപണവും രാഹുൽ ഉന്നയിക്കുന്നു. അതാരാണെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. ഭൂരിഭാഗവും കോൺഗ്രസിന്റെ വോട്ടർമാരാണ്, തെരഞ്ഞു പിടിച്ച് പുറത്താക്കിയിരിക്കുകയാണെന്നാണ് രാഹുൽ പറയുന്നത്. യുപിയിലെ ബിജെപി നേതാക്കൾക്ക് പോലും ഹരിയാനയിൽ വോട്ട് ചെയ്യാൻ അവസരമുണ്ടാക്കി. കോൺഗ്രസ് ഹരിയാനയിൽ ജയിക്കില്ല എന്ന് ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒന്നിച്ച് പ്രവർത്തിച്ചു. താൻ അവതരിപ്പിച്ച വിവരങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പുറത്തുവിട്ടതാണ്. പുതുതായി ഒന്നും ഉണ്ടാക്കിയില്ല. ഒരേ ഫോട്ടോകൾ ഉപയോഗിച്ചുള്ള 223 വോട്ട് ചെയ്തതിന്റെ തെളിവുകൾ അടക്കം. 2024 ഓഗസ്റ്റിൽ നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകളെല്ലാം കോൺഗ്രസ് വിജയമാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ തുടക്കത്തിൽ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് നൈനി പറഞ്ഞു, ഞങ്ങൾ തന്നെ വരും, അതിന് വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന്, ചില വ്യവസ്ഥകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്.
मैंने शुरू से ये कहा है कि भारतीय जनता पार्टी एक तरफा सरकार बना रही है। हमारे पास सारी व्यवस्थाएं हैं, आप चिंता मत करिए।
Now, please notice the smile on his face. And please notice the word Vyavastha. What exactly is the Vyavastha that the Chief Minister of Haryana is talking about?
ഒടുവിൽ റിസൾട്ട് വന്നു കഴിഞ്ഞ് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ച് തെളിവുകൾ കിട്ടിയപ്പോഴാണ് കാര്യം മനസ്സിലായത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതിനായി പോസ്റ്റൽ വോട്ടുകളുടെ ഉദാഹരണം അദ്ദേഹം പറഞ്ഞു. പോസ്റ്റൽ വോട്ടുകളിൽ 73 കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ 13 മാത്രമാണ് ബിജെപി ലീഡ് ചെയ്തത്. പക്ഷേ നേരെ വിപരീതമായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ പൊതു റിസൾട്ട്. ഹരിയാനയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും പോസ്റ്റൽ വോട്ടുകളുടെ ദിശയിൽ നിന്ന് ഫൈനൽ റിസൾട്ടുകൾ മാറിയിട്ടില്ല. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? അതുപോലെ നിർണായകമായ സീറ്റുകളിലെ വോട്ടിംഗ് നിലയും രാഹുൽ രണ്ടാമത്തെ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചു. ബിജെപിയുമായി വെറും 22,000 വോട്ടുകളുടെ ടോട്ടൽ വോട്ടുകളുടെ വ്യത്യാസം ആണ് 8 മണ്ഡലങ്ങളിലെ റിസൾട്ടിൽ ഉള്ളത്.
The end result was Congress lost the Haryana election by 22,000 votes. To give you a sense of how close it actually became. There are 8 seats here. These are the seats. If you add up the votes, 22,000 votes was the difference between us and them. Total difference in votes between Congress Party and BJP, 1.18 lakh votes.
22,779 വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടാണ് 8 മണ്ഡലങ്ങൾ മിസ്സായത്. ചിലയിടത്ത് 10-ൽ താഴെ വോട്ടിനാണ് തോൽക്കുന്നത്. ചില മണ്ഡലങ്ങൾ ഉദാഹരണമായിട്ട് അദ്ദേഹം കാണിക്കുന്നുണ്ട്. എന്നാൽ 25 ലക്ഷം വോട്ടുകൾ ഇതുപോലെ കൃത്രിമമായി ചേർക്കപ്പെട്ടു എന്ന് ഇതിനോട് ചേർത്ത് വായിക്കുമ്പോഴാണ് അവിടെ നടന്ന അട്ടിമറിയുടെ ഗ്രാവിറ്റി എത്രമാത്രമാണ് എന്ന് നമ്മൾ ആലോചിച്ചു പോവുക. ഇതാണ് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് രാഹുൽ ആരോപിച്ചു. ഹരിയാനയിൽ കോൺഗ്രസ് ജയിക്കും എന്നാണ് എക്സിറ്റ് പോളുകളുടെ പ്രവചനമുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ വിജയം അട്ടിമറിച്ച് പരാജയമാക്കി മാറ്റി എന്നാണ് രാഹുലിന്റെ ആരോപണം.
Absolutely going to prove it to you 100% using data. And I want the young people of India, Gen Z, to understand this clearly, because this is about your future. What is being done is being taken from you. You're being stolen from, your future is being destroyed. So it's important that you listen and you watch.
Vote കൊള്ള ഏതെങ്കിലും സീറ്റുകളിൽ മാത്രമായി സംഭവിക്കുന്നതല്ല, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആസൂത്രിതമായി ആലോചിച്ച് നടപ്പാക്കുന്നതാണ്. ഇനി അത് ബീഹാറും കടന്ന് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും സഞ്ചരിക്കും എന്നാണ് രാഹുലിന്റെ ഗുരുതരമായ ആരോപണം. ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ആരോപണം വന്നതിന് പിന്നാലെ രംഗത്തിറക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ ആരോപണം മാത്രമാണ്, ഇതുവരെ പരാതി ഒന്നും ആരും തന്നിട്ടില്ല, കോൺഗ്രസ് എന്ത് ജോലി ചെയ്യുകയായിരുന്നു വോട്ടർ പട്ടികയിൽ പേരുകൾ പരിശോധിക്കുന്നതിന് പകരം എന്നുള്ള പതിവ് ചോദ്യം മാത്രമാണ് പ്രതിരോധമായി പുറത്തേക്കിട്ടത്. എന്നാൽ ബിജെപി പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ കളത്തിലിറക്കി. കിരൺ റിജിജു അപ്പം തന്നെ പ്രസ് മീറ്റ് വിളിച്ചു. ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ ഉണ്ടാക്കിയ ഈ കുരുട്ട് കുഴപ്പം, ഈ കുരുക്ക് എങ്ങനെ മറികടക്കും എന്ന് അറിയുന്നതിനും അതിനെ പ്രതിരോധിക്കുന്നതിനും ആദ്യത്തെ പ്രതികരണം പ്രധാനപ്പെട്ടയാൾ തന്നെ കിരൺ റിജിജു തന്നെ പ്രതികരണവുമായി രംഗത്ത് ഇറങ്ങി. ഇതാണോ ഹൈഡ്രജൻ ഫയൽ എന്ന, അല്ലെങ്കിൽ ഹരിയാന ഫയൽ, ഇതാണോ ഹൈഡ്രജൻ ബോംബ് എന്ന ചോദ്യമാണ് കിരൺ റിജിജു ഉന്നയിച്ചത്. BJP അന്തർനാടകങ്ങൾ ഇനിയും കാണേണ്ടി വരും. ഈ പ്രചരണം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൻ്റെ ചുവട് പിടിച്ചുള്ള പ്രചരണം BJPയിലെ ഉള്ളറകളിൽ ഇളക്കങ്ങൾ ഉണ്ടാക്കി എന്ന് തന്നെ വേണം കിരൺ റിജിജുവിൻ്റെ സ്പോട്ടിലുള്ള പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. മുതിർന്ന നേതാക്കൾ, അത് അമിത്ഷാ വരെയുള്ള നരേന്ദ്രമോദിയുള്ള വരെയുള്ള ആളുകൾക്ക് പ്രതികരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പ്രതികരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ ചെറിയ പ്രതികരണം നടത്തി രക്ഷപ്പെടാൻ കഴിയാവുന്ന അവസ്ഥയിലല്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രതികരണത്തിലെ, ഈ വാർത്താ സമ്മേളനത്തിലെ ഗുരുതരമായ ആക്ഷേപങ്ങൾ നമുക്ക് മുന്നിൽ തെളിയിക്കുന്നത്. കാത്തിരുന്ന് കാണാം ഇന്ത്യൻ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെ മാറും എന്ന്. നന്ദി, നമസ്കാരം.